Hello all, welcome back to our channel. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Have a nice day. എല്ലാവരും സേഫായിട്ടും സെറ്റായിട്ടും വളരെയധികം ഹാപ്പിയോടും കൂടി ഇരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. ഉരുൾപൊട്ടലും അല്ലെങ്കിൽ വെള്ളം ഫ്ലഡും അങ്ങനെ പല ഇഷ്യൂസായിട്ട് നമ്മുടെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലുള്ള ആളുകൾ വളരെയധികം സങ്കടപ്പെടുന്നതും അല്ലെങ്കിൽ വിഷമിക്കുന്നതുമായിട്ടുള്ള ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും നമുക്കെല്ലാവർക്കും എല്ലാവരും സേഫാണെന്നും സെറ്റാണെന്നും ഞാൻ വിചാരിക്കുകയാണ്. എല്ലാവരും സേഫായിട്ടിരിക്കുക. നിങ്ങളുടെ മേഖലയിൽ വെള്ളവും ഫ്ലഡൊക്കെ വരാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ കുറച്ച് കുറച്ച് കയറുന്നുണ്ടെങ്കിൽ കൂടുതൽ ആലോചിക്കാൻ നിൽക്കാതെ നിങ്ങളുടെ സേഫായിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് നിങ്ങൾ മൈഗ്രേറ്റ് ചെയ്യുക. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ, ഇനിയിപ്പോൾ അഥവാ നോ ഇഷ്യൂ, ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല എങ്കിൽ നമുക്ക് തിരിച്ച് നമ്മളുടെ സ്ഥലത്തേക്ക് തന്നെ വീണ്ടും വരാനായിട്ട് സാധിക്കും. അതല്ല എന്തെങ്കിലും ഇഷ്യൂസ് വന്നു കഴിഞ്ഞിട്ട് നാളെ പോവാം മറ്റന്നാൾ പോവാന്ന് പറഞ്ഞിരുന്നിട്ട് എന്തെങ്കിലും വലിയ വലിയ ഇഷ്യൂസ് വന്നാൽ നമ്മുടെ ഒന്നും നമുക്ക് കയ്യിലെടുക്കാൻ പറ്റാതെ ഓടേണ്ടി വരും. അപ്പം നമുക്ക് പറ്റാവുന്നതും കിട്ടാവുന്ന സാധനങ്ങൾ മുകളിലേക്കും അല്ലെങ്കിൽ മറ്റേതെങ്കിലും വീടുകളിലേക്കൊക്കെ മാറ്റി വെക്കുക. വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ സേഫാക്കി സൂക്ഷിക്കുക. രേഖകൾ, പഠിച്ചിട്ടുള്ള സർട്ടിഫിക്കറ്റ്സ്, ഇതൊക്കെ പോയാലുള്ള കഷ്ടപ്പാടുകൾ എല്ലാവർക്കും അറിയാം. ഇന്നത്തെ കാലത്ത് എളുപ്പമൊന്നുമല്ല തിരിച്ച് കിട്ടാനായിട്ട് പോയതൊന്നും. അപ്പോൾ അതെല്ലാം സേഫ് ആൻഡ് സെക്യൂർ ആയിട്ട് വെക്കുക. ഒരു കാരണവശാലും ആരും ടെൻഷൻ അടിക്കുക, വിഭ്രാന്തി വരുത്തുകയൊന്നും ചെയ്യരുത്. നിങ്ങൾക്ക് സേഫ് എന്ന് തോന്നുന്ന സ്ഥലത്തേക്ക് നിങ്ങൾ മൈഗ്രേറ്റ് ചെയ്യുക. അതാണ് നിങ്ങൾ തീർച്ചയായിട്ടും വേണ്ടത്. പൊങ്ങുമോ വെള്ളം കയറുമോ കയറുമോ എന്ന് ടെൻഷൻ അടിച്ചിരിക്കാതെ നിങ്ങൾക്ക് കയ്യിൽ കിട്ടുന്ന സാധനങ്ങളൊക്കെ സേഫാക്കി വെക്കാൻ പറ്റുന്നിടത്തൊക്കെ സേഫാക്കി വെക്കുക. എപ്പോൾ വേണമെങ്കിലും, അതായത് വിലപിടിപ്പുള്ള സാധനങ്ങളെല്ലാം സേഫാക്കി വെക്കുക. എപ്പോൾ വേണമെങ്കിലും നമുക്ക് എണീറ്റ് ഓടേണ്ടി വരും. അതുകൊണ്ടാണ് ഇപ്പോൾ വയനാട്ടിലെ ഇഷ്യൂ ഒക്കെ കണ്ടില്ലേ. അപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ ഇവിടെ ഇരുന്നിട്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക. ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും വയനാട്ടിൽ നിന്ന് വയനാട്ടിൽ നിന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, നിങ്ങൾ സേഫാണോ സെക്യൂർ ആണോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ നാട്ടിലുള്ള ആളുകൾക്ക് എന്തൊക്കെയാണ് ഇപ്പോൾ ഇഷ്യൂസ് എന്നൊക്കെ ഉണ്ടെങ്കിൽ അധികൃതരെ അറിയിക്കേണ്ടവരെയൊക്കെ അറിയിച്ച് നിങ്ങൾ സേഫാക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളോട് എന്താണ് പറയാനുള്ളത്, എന്തെങ്കിലും സെർട്ടൈൻ സം ഓഫ് കാര്യങ്ങൾ നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് ഇപ്പോൾ പറയാനുണ്ടോ ഇല്ലയോ എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. മെഡിറ്റേഷൻ്റെ ബൈറ്റ് കണ്ടിട്ട് ഓടി വരിക.
Universe angels, please give me a message. എന്തുകൊണ്ടോ ഏതുകൊണ്ടോ എന്നൊന്നും വ്യക്തമല്ല, പക്ഷെ നിങ്ങളുടെ വ്യക്തി വളരെയധികം വിഷമിച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് കാണുന്നത്. പല കാര്യങ്ങളിൽ അവർ സങ്കടം അനുഭവിക്കുന്നുണ്ട്. ഇപ്പോൾ ഇപ്പോൾ നൗ ഈ ഒരു കറൻറ്റ് സിറ്റുവേഷനിൽ ചിലപ്പോൾ ഇപ്പോഴത്തെ ഫ്ലഡിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും പ്രോബ്ലംസ് അവരെ ബാധിക്കുമോ എന്നുള്ള ടെൻഷനായിരിക്കാം, ടെൻഷൻസ് ആയിരിക്കാം, മറ്റേതെങ്കിലും ഇഷ്യൂസ് കൊണ്ടായിരിക്കാം അവരാകെ ഡിപ്രസ്ഡ് ആയിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ ഒരു ആ ഒരു സാന്നിധ്യം അവർക്ക് കിട്ടുന്നില്ല എന്നുള്ളൊരു ഫീല് അവരിപ്പോൾ വളരെയധികം ഉത്കണ്ഠപ്പെടുന്നൊരു സംഭവം തന്നെയാണ്. നിങ്ങളുടെ സ്നേഹം അവർക്കിപ്പോൾ കുറച്ച് നാളായിട്ട് കിട്ടുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലൊരു ബ്രേക്കിംഗ് സിറ്റുവേഷനിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ കാര്യങ്ങൾക്കും ഒരുമിച്ച് നിന്ന് തീരുമാനമെടുത്തിരുന്ന, അല്ലെങ്കിൽ ഏത് കാര്യം വരുമ്പോഴും ഒന്നിച്ച് നിന്ന് നിങ്ങൾ പൊരുതിയിരുന്ന ആ ഒരു സ്ഥാനത്ത് നിന്ന് ഇപ്പോൾ നിങ്ങൾ ഒട്ടും ഒരു കോംപ്രമൈസിങ് നാച്ചുറലല്ല ഇരിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടേതായ കാര്യങ്ങൾക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നു, നിങ്ങളുടേതായ കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഓടുന്നു, നിങ്ങളുടേതായ കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ എന്തു കാര്യങ്ങൾ വേണമെങ്കിലും ചെയ്യുന്നു. അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിലൊക്കെയാണ് നിങ്ങൾ എനിക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ പല പ്രോബ്ലംസ് ഉണ്ടായിട്ടുണ്ടാവാം, പല ടെൻഷൻസ് ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ കൂടുതലും കാണുന്ന കോൺഫ്ലിക്ട്സ് ആണ്. നിങ്ങളുടെ വ്യക്തികളും നിങ്ങളും തമ്മിൽ അത്ര നല്ല കാര്യങ്ങളിൽ അല്ലെങ്കിൽ അത്ര നല്ല തരത്തിലൊന്നല്ല ഇരിക്കുന്നത്. പല കാര്യങ്ങളുടെയും പേരിൽ കോൺഫ്ലിക്ട്സുകൾ വന്നിട്ടുള്ളതായിട്ടും അത് നിങ്ങളുടെ ആ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ബോണ്ടിനെ ബാധിച്ചിട്ടുണ്ട് എന്നും കാണുന്നുണ്ട്. അതിപ്പോൾ മിക്ക റിലേഷൻഷിപ്പിലും ഉണ്ടാവും. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, ഏതൊരു റിലേഷൻഷിപ്പ് എടുത്ത് നോക്കിക്കഴിഞ്ഞാലും അതിലെന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടാവും, അത് ഉറപ്പാണ്. ഒരു പ്രോബ്ലംസും ഇല്ലാതെ അല്ലെങ്കിൽ ഒന്നുമില്ലാതെ ഒരു റിലേഷൻഷിപ്പും ഉണ്ടായിരിക്കില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. അത് സിനിമയിൽ മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. എല്ലാത്തിനും ഒരു നെഗറ്റീവ് സൈഡ് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും.
അപ്പോൾ അതുപോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പിലും കുറച്ച് നെഗറ്റീവ് സൈഡ്സ് ഉണ്ട്. ആ ഒരു നെഗറ്റിവിറ്റി എങ്ങനെയെങ്കിലും മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ വ്യക്തി വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുടെ സാന്നിധ്യം, നിങ്ങൾ നിങ്ങളോട് കൂടെ ഒന്നിച്ചുണ്ടായിരിക്കുന്ന സമയങ്ങൾ, അതെല്ലാം ആ വ്യക്തി ആലോചിക്കുകയാണ്, അല്ലെങ്കിൽ ആ ഒരു മെമ്മറീസ് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ ആ വ്യക്തിയുടെ ലൈഫിലേക്ക് ആ ഒരു പഴയ ഓർമ്മകളെല്ലാം കടന്നു വന്നിരുന്നെങ്കിൽ എന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ. ആ വ്യക്തിയുടെ പല കാര്യങ്ങളും അല്ലെങ്കിൽ ആ വ്യക്തിയുടെ പല പ്രശ്നങ്ങളും ആ വ്യക്തി നേടിയെടുക്കുന്നത് ആ വ്യക്തിയുടെ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൂടെയാണ്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആ ഒരു നേച്ചറിലൂടെയാണ്. അപ്പം ഈ ഒരു കാർഡിൽ തന്നെ പറയുന്നുണ്ട് നിങ്ങളുടെ ഇത് സ്ട്രോങ് ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പാണ്. അത്ര പെട്ടെന്നൊന്നും ആർക്കും എടുത്തു കളയാൻ പറ്റാത്ത അല്ലെങ്കിൽ മാറ്റി എഴുതാൻ പറ്റാത്തൊരു റിലേഷൻഷിപ്പാണ്. പക്ഷെ നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുളം തോണ്ടുന്നതും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ആരെങ്കിലും ഒരാൾ പറയുന്നത് കേട്ട് വെച്ചിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ വിലയിരുത്താതിരിക്കുക. നിങ്ങൾക്ക് നേരിട്ട് ബോധ്യമോ അറിവോ ഉള്ള കാര്യങ്ങൾക്ക് മാത്രം നിങ്ങൾ ഒരു ഒരു സൊല്യൂഷൻ കണ്ടുപിടിക്കുക. അത്രയും സ്ട്രോങ് ആയിട്ട് തന്നെ ഇപ്പോൾ രണ്ട് പേരുടെ സൈഡിൽ നിന്നും ആ വ്യക്തി എനിക്ക് തിരിച്ചു കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ പല കാര്യങ്ങളുടെ പേരിലും നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോയിട്ടുണ്ടാവും. പക്ഷേ അങ്ങനൊരു അങ്ങനെ ഒരു റിലേഷൻഷിപ്പിലൂടെ പോകേണ്ട വ്യക്തികളല്ല നിങ്ങളെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ ലൈഫിലേക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ വരുന്നുണ്ട്, പക്ഷെ നിങ്ങൾ പ്രാർത്ഥിക്കുന്നില്ല, അല്ലെങ്കിൽ യൂണിവേഴ്സിനോടൊരു ഗ്രാറ്റിറ്റ്യൂഡ് പ്രകടിപ്പിക്കുന്ന വ്യക്തികളല്ല എന്നാണ് കാണിക്കുന്നത്. ഒരു കമൻ്റ് ഇടാൻ പറഞ്ഞാൽ പോലും നിങ്ങൾക്കൊരു ഗ്രാറ്റിറ്റ്യൂഡ് മൈൻഡ് ഇല്ലാതെ നിങ്ങൾ നോക്കി പിന്നെ ഇതൊക്കെ എങ്ങനെ നടക്കുന്നു എന്നും പറഞ്ഞ് ഇരിക്കുന്ന വ്യക്തികളായിട്ടാണ് കാണുന്നത്. സോ ആ ഒരു മെൻറ്റാലിറ്റിയിൽ നിങ്ങൾ ഏത് കാര്യത്തെ ആ ഒരു മെൻറ്റാലിറ്റിയിൽ നിങ്ങൾ ഏതൊരു കാര്യത്തെ എടുത്താലും ആ ഒരു കാര്യം അത്ര ഇമ്പോർട്ടൻസിൽ തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്ത് വരുള്ളൂ. ഈ വ്യക്തി വളരെയധികം നിങ്ങളെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, വിഷ്വലൈസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, വളരെയധികം മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ വ്യക്തിയുടെ ലൈഫിലേക്ക് നിങ്ങളെ കൂടെ കൊണ്ടുവരണം, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ചേർന്നൊരു നല്ലൊരു സുദിനമുണ്ടായിരിക്കണം, അങ്ങനെയൊക്കെ ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. നമുക്ക് ഒറാക്കിൾ കാർഡ്സ് നോക്കാം. കാരണം ഡബ്ലിങ് സിറ്റുവേഷൻസ് വരുന്നുണ്ട്. ആ ആ വ്യക്തിയുടെ ലൈഫിൽ നിങ്ങളല്ലാതെ മറ്റൊരു ഓപ്ഷൻ തിരഞ്ഞെടുക്കണോ വേണ്ടയോ എന്നുള്ളൊരു ചിന്ത ആ വ്യക്തിയുടെ മനസ്സിൽ വരുന്നുണ്ട്. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ ചില കാര്യങ്ങളിൽ നിങ്ങളുടെ വാക്കുകൾ അവരെ വളരെയധികം മുറിവേൽപ്പിച്ചിട്ടുണ്ട്. അവരെ ഹൃദയം ഭേദിക്കുന്ന രീതിയിൽ നിങ്ങളുടെ പല വാക്കുകളും അവരെ വിഷമിപ്പിച്ചിട്ടുണ്ട്. അത് വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണെന്നാണ് ആ വ്യക്തി പറയുന്നത്, ആ വ്യക്തിയുടെ മനസ്സിൽ. അപ്പം അത് ഇനിയും ഇതുപോലെ എന്നെ ഹൃദയം മുറിവേൽക്കുന്ന രീതിയിൽ എന്തെങ്കിലും സംസാരിച്ചാൽ എനിക്ക് താങ്ങാൻ പറ്റില്ല എന്നുള്ളൊരു മാനസികാവസ്ഥയിലൊക്കെയാണ്. അപ്പോൾ വേറൊരു ചാൻസ് വന്ന അല്ലെങ്കിൽ വേറൊരു പ്രപ്പോസലോ മാരേജോ അങ്ങനെ എന്തെങ്കിലും വന്ന് അത് എടുക്കണോ ഇതെടുക്കണോ എന്നുള്ളൊരു ഡബ്ലിങ് സിറ്റുവേഷനിലൊക്കെ അവരിയ്ക്കുന്നുണ്ട്. ചിലർക്ക് എന്ത് തന്നെ വന്നാലും ഈ ഒരു റിലേഷൻഷിപ്പ് അല്ലാതെ മറ്റൊരാൾ എൻ്റെ ലൈഫിൽ ഇനി വരില്ല എന്നും പറഞ്ഞിരിക്കുന്നവരും ഉണ്ട്. അപ്പം നമുക്ക് ഒറാക്കിൾ കാർഡ്സ് നോക്കാം, എന്തൊക്കെ കാര്യങ്ങളാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറഞ്ഞറിയിക്കാൻ ശ്രമിക്കുന്നത് എന്ന് നോക്കാം. ഈ ഒരു ഷഫ്ലിങ് കാണൂ കേട്ടോ, ഇത് മെയിനാണേ. ഒറാക്കിൾ കാർഡ്സ് അത്ര നിസ്സാരമുള്ള കാര്യ കാര്യങ്ങളല്ല. ലൈ നേരിട്ട് ലൈവായിട്ട് ഏഞ്ചൽസ് നമുക്ക് മെസ്സേജ് തരുന്ന കാർഡ്സാണ്. സോ അതിന് അതിൻ്റേതായ ഒരു ഇമ്പോർട്ടൻറ്റ് കൽപ്പിച്ചിട്ട് വേണം, ഇമ്പോർട്ടൻസ് കൽപ്പിച്ചിട്ട് വേണം കാണാനായിട്ട്. കുട്ടിക്കളിയായിട്ടോ തമാശയായിട്ട് കാണുന്നവരോട് അതിന് നിങ്ങൾക്കൊരു റിസൾട്ട് ഉണ്ടാവില്ല. ഇപ്പോൾ നിങ്ങൾ ഈ റീഡിങ് കാണുന്നവരാരാണെങ്കിലും ഏത് സൈഡാണെങ്കിലും ആ വ്യക്തികളോട് പറയാനുള്ളത്, നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ എന്താണോ പറയുന്നത് അത് കേട്ട് നിങ്ങൾ പ്രവർത്തിക്കാൻ നോക്കുക. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ എന്തൊക്കെ കാര്യങ്ങളാണോ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ആ കാര്യങ്ങളുടെ പുറകെ പോകാൻ ശ്രമിക്കുക. ആ കാര്യങ്ങൾ ഒരിക്കലും നിങ്ങൾക്കൊരു എഫക്റ്റ് ഇല്ലാത്ത രീതിയിൽ നിങ്ങളെ ബാധിക്കില്ല എന്നാണ് പറയുന്നത്. ആ കാര്യങ്ങൾ എങ്ങനെയൊക്കെ പോയാലും നിങ്ങളെ വളരെ ഹാപ്പി ആയിട്ടുള്ള രീതിയിലുള്ളൊരു എൻഡിങ്ങിലേക്കാണ് അത് എത്തിക്കുക. അതിൻ്റെ സെക്കൻഡ് കാർഡ് വന്നിട്ട് there is something better. നിങ്ങളുടെ ലൈഫിൽ സംതിങ് ബെറ്റർ ആയിട്ട് ചില കാര്യങ്ങൾ സംഭവിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഇതുവരെ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് ചാടിക്കയറാൻ പോവുകയാണ്. നിങ്ങൾ ആഗ്രഹിച്ചതിലും അപ്പുറമായിട്ട് നിങ്ങളുടെ ലൈഫിൽ അത് സംഭവിക്കാൻ പോവുകയാണ്. നിങ്ങൾ ചിന്തിക്കുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻസ് നൽകുന്ന കാര്യങ്ങളായിരിക്കാം. എങ്കിൽ പോലും അത് ഒരിക്കലും മറ്റുള്ളവരുടെ വേദനയ്ക്കോ വിഷമത്തിനോ ഇടയാക്കുന്ന കാര്യങ്ങളായിരിക്കരുത്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അത് നമ്മളെപ്പോഴെങ്കിലും നമ്മുടെ ലൈഫിനെ ബാധിക്കുന്നതായിട്ട് കാണുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിനൊരു റെസൊല്യൂഷൻ കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു കാര്യത്തിനൊരു ഉത്തരം കിട്ടുന്നില്ല, എനിക്ക് യൂണിവേഴ്സിൽ ഉത്തരം തരുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ തന്നെ അതിനുള്ള ഉത്തരമുണ്ടെന്നാണ് പറയുന്നത്. നിങ്ങളുടെ ഉള്ളിൽ തന്നെ അതിനുള്ള ഉത്തരം ഒളിഞ്ഞിരിപ്പുണ്ട്. അപ്പോൾ ആ ഉത്തരം നിങ്ങൾ കണ്ടുപിടിച്ച് ആ ഉത്തരത്തിലേക്ക് നിങ്ങൾ മുന്നോട്ട് പോവുക. ആൻഡ് ഇംപ്രൂവിങ് your health എന്ന് പറയുന്നുണ്ട്. മീൻസ് ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഫ്ലഡിൽ ഏർപ്പെട്ടിട്ട് അല്ലെങ്കിൽ ഫ്ലഡിൽ ഇപ്പോൾ വെള്ളം കയറുമോ ഇപ്പോൾ വെള്ളം കയറുമോ എന്ന് പേടിച്ചിരിക്കുന്ന ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് സേഫായിട്ടുള്ള സോണിലേക്ക് നിങ്ങൾ മാറുക. കാരണം നിങ്ങളുടെ ഹെൽത്തിന് അപകടം പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും കാര്യങ്ങൾ ഉടൻ സംഭവിച്ചേക്കാം. അതുകൊണ്ട് നിങ്ങളുടെ ലൈഫിനെ ബാധിക്കുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചേക്കാം. സോ നിങ്ങൾ കെയർ ചെയ്താൽ അത് നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് അപ്പോൾ ഞാൻ ഫ്ലഡ് റിലേറ്റ് ചെയ്ത് പറഞ്ഞത്. ഫ്ലഡ് മാത്രമല്ല, ഉരുൾപൊട്ടൽ, അങ്ങനത്തെ പല ഇതിൽ നിങ്ങളൊക്കെ ഈ വീഡിയോ കാണുന്നവരൊക്കെ ഏത് രാജ്യത്താണ്, ഏത് നാട്ടിലാണ്, ഏത് ഡിസ്ട്രിക്റ്റിലാണെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അവിടെ നിങ്ങൾ സേഫ് ആണോ, എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടോ, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. എൻ്റേതായ പ്രാർത്ഥനയിൽ ഞാൻ നിങ്ങളെ ഉൾപ്പെടുത്താം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾ എവിടെ നിന്നാണ്, ഇവിടെ എങ്ങനെ ഇങ്ങനെയൊക്കെയാണ് സിറ്റുവേഷൻ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ആർക്കും ചെയ്തില്ലാത്തൊരു കാര്യമല്ലേ, ഒന്ന് ചെയ്യൂ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഹെൽത്ത് സൂക്ഷിക്കുക. ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുന്നവർ വേഗം തന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുക, സേഫ് സോണുകളിലേക്ക് മാറുക. പറഞ്ഞിട്ടുള്ളതുപോലെ തന്നെ നിങ്ങളുടെ രേഖകൾ, കാര്യങ്ങൾ, പ്രോപ്പർട്ടീൻ്റെ ആധാരങ്ങൾ, ഗോൾഡ്, പൈസ, ഇത്തരത്തിലുള്ള എല്ലാ വാല്യുബിൾ ആയിട്ടുള്ള മൂല്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ മാറ്റുക. എത്രയും സേഫായിട്ടുള്ള സ്ഥലത്ത് പറ്റുന്നോ അത്രയും സേഫായിട്ടുള്ള സ്ഥലത്തേക്ക് മാറ്റുക. ഓക്കെ, അതൊക്കെ നിങ്ങളുടെ അത്രയും എഫക്റ്റീവായിട്ട് ബാധിക്കുന്നവരാണ്. അത് എനിക്കങ്ങനെ ഫീൽ ചെയ്യുന്നു. അപ്പോൾ നിങ്ങളുടെ ഹെൽത്തിനെ ഡേഞ്ചറായിട്ട് ബാധിക്കുന്നവരുണ്ടെങ്കിൽ മാറിപ്പോവുക. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ ഇന്നത്തെ റീഡിങ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെല്ലാവരും അട്രാക്റ്റ് ചെയ്യുന്നു എന്ന് പറയുക. അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, ക്ലെയിം ചെയ്യുക. നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും പേര് കമൻറ്റ് ചെയ്യുക, പ്രെയറിൽ ഉൾപ്പെടുത്താനാണ്. അപ്പോൾ നമ്മുടെ മൂന്ന് ചാനലും കാണാത്തവരുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ഹെഡിങ്ങിന് താഴെ ഒരു മോറ് കാണും. ആ മോറ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിന് താഴെ വേറെ ഒരു മോറും കൂടിയും കാണും. അത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ മലയാളത്തിൽ എഴുതിയിട്ടുണ്ട്, അതൊന്ന് വായിച്ച് നോക്കുക. ഓരോ ചാനലിൻ്റെ പേരിൻ്റെ മുകളിൽ ക്ലിക്ക് ചെയ്താൽ ആ ചാനലിൻ്റെ സബ് ചെയ്യാൻ പറ്റും. അങ്ങനെ അതിൽ കയറി സബ് ചെയ്ത് മൂന്ന് ചാനലും കാണുക, വാച്ച് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Till then take care, bye, have a nice day, bye.